കാരണം ബാഡ് കമന്റ്സ് ഇഞ്ച വീഡിയോക്ക് ഇന്നേ വരെ വന്നിട്ടില്ല. കാരണം ഒരു ഒരൊറ്റ തെറി പോലും വന്നിട്ടില്ല.
ഇനി ആരെങ്കിലും ബാഡ് കമന്റ്സ് ചെയ്താ വിവരം അറിയും, വീട്ടിൽ കയറി പടയ്ക്കും.
കാരണം അതല്ല ഞങ്ങളെ കർത്താനം.
ആ, എന്താണ് ഞങ്ങൾക്ക് സുഖം തന്നെയാണ്.
ആ
എന്താണ് ഇപ്പൊ പുതിയ ഫിലിം എന്തെങ്കിലും കണ്ടോ?
ഫിലിം ഇപ്പൊ ലാസ്റ്റ് കണ്ടത് മാർക്കോ.
ആ, മാർക്കോ എങ്ങനെയുണ്ട്?
മാർക്കോ വേറെ ലെവലാണ്, ഒന്നും പറയാനൊന്നുമില്ല.
ഉം.
ഒന്നായിട്ട് പിന്നെ കൊല്ലലും ഇതാക്കുന്നത് വെട്ടും കൊലയും.
ആ.
ഏ ചെറിയ കുട്ടികളൊന്നും പോയി കാണാൻ പറ്റൂല, വലിയവനെ വേണം.
ആ. ആ, സ്ത്രീകൾക്കൊന്നും കാ- മനക്കരുത്തുണ്ടാവില്ല എന്നൊക്കെ.
ഏ മാനക്കരുത്ത് നല്ലോണം വേണതിന്.
ഉം.
ഏ അല്ലാത്തവർ പോയിട്ട് കാര്യമില്ല.
ഉം.
ഇപ്പം മുപ്പത്തഞ്ച് കോടി നേടിയിട്ടുണ്ട്. നൂറ് കോടി അടിക്കൂലേ?
നൂറോ? അത് നൂറുമെന്നൊക്കെ പുടുത്തം പുടുന്നാ തോന്നുന്നത്.
ഉം.
ആണല്ലേ?
ഉണ്ണിമുകുന്ദൻ വേറെ ലെവലായി മാറിക്കണ. ആറാ മറ്റേ നമ്മളെ ആറാട്ടെണ്ണം പറഞ്ഞ മാതിരി ആറാടിയാണ്ട് അതിൻ്റെ അപ്പുറത്തേക്കണ്.
ഉം.
ഉം.
ഏ
ഉണ്ണിമുകുന്ദൻ സൂപ്പർ സ്റ്റാറായി മാർക്കോയിൽ കൂടെ.
ഏ ഉഷാറായിക്കണത് പടം, അടിപൊളിയായിട്ടുണ്ട്.
ആ. ഉം. അടിപൊളിയായിട്ടുണ്ട്. എ- എ- എങ്ങനെയുണ്ട് അതിന്റെ മു- മുന്നത്തെ പടം കണ്ടിട്ടുണ്ടോ? മികായൽ കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ലല്ല, ആ ആ അത് കണ്ടിട്ടില്ല.
മികായൽ മികായലിന്റെ സ്പിൻ ഓഫാണ് മാർക്കോ. അത് കണ്ടിട്ടില്ല.
ഇല്ലല്ല.
എങ്ങനെയുണ്ട് ആക്ടിങ് കാര്യങ്ങളൊക്കെ? ഉണ്ണിമുകുന്ദനും സിദ്ദീഖൊക്കെ തകർത്തെന്നാ പറഞ്ഞ്.
സിദ്ദീഖ് അതേപോലെ ജഗദീഷ് എല്ലാവരും പൊളിച്ചടുക്കിയൊരു പടമാണ്.
ഉം. ഉം.
പക്ഷെ മലയാള സിനിമയിൽ ഇതുവരെ അറങ്ങാത്ത ഒരു ഐറ്റമാണ് പറഞ്ഞത്.
അറങ്ങാത്ത മനുഷ്യൻ.
ആ അറങ്ങാത്ത മനസ്സിലായില്ല? ആ ഇത്രയും കാലം അറങ്ങാത്തൊരു സിനിമ, ഏ ഒരു വെറൈറ്റി.
ആ. ആ, അങ്ങനെ അറങ്ങാത്ത, ഇറങ്ങാത്തത്.
അതെ, നമ്മൾ കാണുന്നതൊക്കെ വല്ല തെലുങ്കിലോ ഇതിലൊക്കെ അല്ല ഇങ്ങനത്തെ വെട്ടും കൊലയും കാണുന്നത്, അതേപോലത്തെ ഒരു സിനിമ.
ഉം.
ഇനി ഇതും ഇതൊക്കെ മുകളിൽ ചെയ്യാൻ ഭയങ്കര പണിയാണല്ലോ ഇനി.
ഒ-
ഇത് ഇതിൻ്റെ മേലക്കൊന്നും ഇനി ഇറങ്ങാല്ല.
ആ.
ഇതന്നെ മനുഷ്യന് കണ്ടിരിക്കാൻ പറ്റുമോ?
ഉം.
ആ കണ്ണും മൂടിയാണ്ട് ഇരിക്കേണ്ടി വരും. അജാതി
കണ്ണുകൂട്ടിട്ടാണോ കണ്ട്? കണ്ണുകൂട്ടിട്ടാണോ?
പേടിച്ചിട്ടാണോ?
അല്ല, ഞാൻ കണ്ണും മൂടിയൊന്നും എൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ.
ഏ നമ്മളൊക്കെ ശരിക്കും തന്നെ ഇരുന്ന് കണ്ടിക്കിടിയാവും.
മ-
മക്കളെയും കൊണ്ടാണോ പോയത്?
ഏയ് ഇല്ലല്ല, ഒറ്റക്ക് ഒറ്റക്ക് പോയാണ്ട് കണ്ട്.
ഒറ്റക്ക്. ഒറ്റക്ക്. ഉം.
ഏ ഫസ്റ്റത്തെ ഷോക്ക് തന്നെ നമ്മൾ പോയി, വേറെ ലെവല്,
ഉം. വേറെ ലെവൽ, ഒന്നും പറയാനില്ല.
ഒന്നും പറയല്ല ഇതിനെക്കുറിച്ച്.
ഉം. ഉം. ഇനി ആരേലും കൂടെ പോണില്ല ഇപ്പൊ?
ഓക്കെ.
ഒമർക്ക് ആരെ ആരെ കൂടെ വന്നത്?
ഇപ്പൊ നമ്മള് ഉമർക്കുണ്ട്, ഉമർഖാന്റെ കൂടെയാണ് വന്നത്.
ആ. ഒമർക്ക് ശങ്കാണോ?
ചങ്ക് എന്ന് പറഞ്ഞ പോലെ അതിലപ്പുറമാണ്.
പുതിയ സിനിമയിലുണ്ടാവോ?
ഏത് ഞാനോ? ഏയ് ഈ സിനിമ സിനിമ പരിപാടിയൊന്നും ഞമ്മക്കില്ല. നമുക്ക് സിനിമ നടന്മാരെ കാണുക, ഓലപ്പം നിന്ന് നാല് വീഡിയോ എടുക്കുക, ഏ എന്നിട്ട് വല്ല കച്ചറ എന്തെങ്കിലും ഇതാക്കുക, അതൊക്കെ തന്നെ നമ്മളെ പരിപാടി.
ഉം. ഉം.
ചേട്ടൻ മാർക്കോന്റെ കോസ്റ്റ്യൂം ഇട്ടിരുന്നു എന്ന് തോന്നുന്നില്ലേ ചേട്ടൻ ഇട്ടിരുന്നേ?
ഏ ആ ഇട്ടാടാ, അതിനെ കുറിച്ചൊന്നും പറയല്ലേ,
മാർക്കോടെ കോസ്റ്റ്യൂം ഇപ്പൊ എല്ലാരും ഇടുന്നുണ്ട്, സകല അവതാരങ്ങളും ഇടുന്നുണ്ട്.
അത് ഇടുന്നുണ്ട്.
അത് അതിട്ടിട്ട് എങ്ങനെയായിരുന്നു കമന്റ്സ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ആ ഇഞ്ച വീഡിയോക്ക് പൊതുവേ നല്ല കമന്റ്സ് ഉണ്ട്.
എങ്ങനെയുണ്ട് മാർക്കോ കണ്ടിട്ടുള്ള പ്രതികരണം അറിയിച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാം.
മാർക്കോ കണ്ടിട്ടില്ല. നാളെ മറ്റേ അയ്യോ മാർക്കോ മാ- മാർക്കോ കണ്ടു, ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
മാർക്കോ മാർക്കോ ഇൻസ്റ്റാഗ്രാമിൽ പ്രതികരണം കണ്ടു.
സോറി, മാർക്കോ കണ്ടു കണ്ടു.
ആ, മാർക്ക് കണ്ടു, പക്ഷെ ഇവിടെ വന്നോണ്ട് എല്ലാം മറന്നുപോയി.
അല്ലേ
ഏതാ? അല്ല, മാർക്കോ കണ്ടു, ഏ, റാഫേ- ഏ, റൈഫിൾ ക്ലബും കണ്ടു.
റൈഫിൽ ക്ലബ്ബും കണ്ടു. ആ, എങ്ങനെയുണ്ട് മാർക്കോ?
പൊളി പടങ്ങളാ, അടിപൊളി.
എങ്ങ- എങ്ങനെയുണ്ട് മാർക്കോയുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
മാർക്കോ വയലൻസ് അല്ലേ?
ആ.
വയലൻസ്.
വയലൻസ് ഒന്നും കുട്ടികൾ പൊന്നാര ചങ്ങായി, അതൊക്കെ കാണുന്ന പിന്നെ കണ്ട് കഴിഞ്ഞാൽ കുട്ടികളായിട്ടൊന്നും പോകണ്ട, പള്ളിയിലുള്ള പെണ്ണുങ്ങളായിട്ട് വരെ പോകാൻ പറ്റൂല.
ആ, അതെ അതെ അതെ. എന്റെ പള്ളിയിലെ പെണ്ണുങ്ങളായിട്ട് പോകാൻ പാടില്ല.
ആരെ?
ഓക്കെ. മാർക്ക് ഭയങ്കര വയലൻസ് ആണ്. കുട്ടി ചെറിയ പെൺകുട്ടികൾക്കൊന്നും കാ- മനക്കരുത്തില്ലാത്ത ആൾക്കാർക്കൊന്നും കാണാൻ പറ്റില്ല.
അല്ല, അതല്ലടാ എ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ളത് അതിന്.
ആ, അല്ല, അങ്ങനെയാണ് ചോദിക്കുന്നത്, എങ്ങനെയുണ്ട്?
ആ അല്ല, അതാണ് ഇവിടെ സെൻസർ ബോർഡുള്ളത് എന്തിനാ? ഗവൺമെന്റ് കുറെ സംഭവങ്ങൾ വെച്ചിട്ടല്ലേ.
ആ ഇവന് കേറാൻ പറ്റിയില്ല, ഇവന്റെ തെളിയിക്കാൻ പറ്റിയില്ല
ആ, അല്ലല്ല,
അല്ല അല്ല അല്ല, ഞാൻ കണ്ടേക്കണ്, ഞാൻ
പതിനെട്ട് വയസ്സ്.
ഐതറെന്താ മാർക്കൊക്കെ ഐതറെന്താ ഇതുവരെ പോകാത്തറിയോ?
നിന്നെ തെളിയിച്ചോ?
തലമുഞ്ഞി വെക്കും, ചോര കണ്ട തലമുഞ്ഞി വെക്കും പറഞ്ഞിട്ട് പോകാതെ നിക്കണേ.
ആ ഹൈദറാണ് ഫസ്റ്റ് കണ്ടിട്ട് പൊളി പടം വിളിച്ചു പറഞ്ഞു എൻ്റെ അടുത്ത്.
ഏ
എടാ, ഈ പടങ്ങളെല്ലാം കാണണം നീ. നീ ഒരു പടം പോലും കാണാറില്ല.
ഞാനോ?
ആ
ഇജ്ജ് പറയാത്ത ഏത് പടം കാണാത്ത?
ഇ ഡി ഇ ഡി ഉണ്ടോ?
അല്ല,
ഇ ഡി ഇ ഡിയിൽ ആരാ അഭിനയിക്കണേ?
പിന്നെ
ഇ ഡിയിൽ ആരാ അഭിനയിക്കണേ?
അങ്ങനെ അങ്ങനെ നമ്മളെ ജോജു ജോജു അല്ല,
ആ ഓ, എനിക്ക് സമാധാനം ഇന്നെങ്കിലും.
എന്ത്
ഇ ഡിയിൽ ആരാ അഭിനയിക്കണേ?
ഇടി
ഇടിയല്ല, ഇടി.
ഈഡി.
ആ
ആ ഈഡി കണ്ടിട്ടില്ല. ഈഡി സുരാജ്, പിന്നെ സുരാജിന്റെ അല്ലേ?
ആ
ആ
ആ അത് ആ മീസൊക്കെ പഠിച്ചാണ്ട് ആ കോലത്തിലല്ലേ?
ആ ആ അതന്നെ.
ഞാൻ മറ്റേതാണ് പണി പണി
ആ പണിയാന്ന് കൊടുത്തല്ലേ
പണിയാ.
ആ
ഞാൻ.
ഞാൻ അതാ എഴുതിയാണ്ടാ ഞാൻ പറയട്ടെ.
അത് പണിന്നുള്ള ചിന്തയുള്ള കുഞ്ഞുന്.
അങ്ങനെ പറയല്ലേ, പണിമ വല്ലാതെ കയറി പിടിച്ചല്ലേ.
വാ, വാ, പോവാ.
ഒമർക്ക് ഒരു കാ- ഒരു കാര്യം കൂടി, അതായത് ഭയങ്കര ഹൈപ്പിൽ വരുന്ന പടങ്ങൾ വരുമ്പോൾ അതേപോലെ തന്നെ ചെറിയ പടങ്ങൾ അതിന്റെ കൂടെ വരുമ്പോൾ അത് മുങ്ങിപ്പോകുന്നുണ്ട്. അതായത് ആൾക്കാർക്ക് ശ്രദ്ധ എത്തുന്നില്ല. ഇപ്പോൾ ഇഡിക്ക് അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇ ഡി എല്ലാവരും പ്രൊഫഷണൽ എല്ലാ റിവ്യൂസും നല്ലത് പറഞ്ഞിട്ടും ഇഡിക്ക് ആൾക്കാർ കയറുന്നില്ല. തിയേറ്ററിൽ നിന്ന് വരുന്ന ആളുകൾ നല്ല പ്രതികരണം അറിയിച്ചിട്ടു അതിനെങ്ങനെയാണ് പറയുന്നത്?
ആ അല്ല, ഇ ഡി അതിന് ഇനി ടൈം എടുക്കല്ലേ?
അതെ
നീ എന്തിനാ ഇ ഡിനെ ഡീഗ്രേഡ് ചെയ്യണത്?
ഡിഗ്രി ഡിഗ്രി പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിട്ട്.
അല്ല, ഇനി ഞാൻ പറയട്ടെ, ആദ്യത്തെ ദിവസം മാർക്ക് കണ്ടു, രണ്ടാം ദിവസം റൈഫിൾ ക്ലബ്ബ് കണ്ടിട്ടുണ്ടാവും, ഇനി അടുത്തത് ഇ ഡിക്ക് ദിവസം കിടക്കുക.
ഉം. ഉം. ഇഡിക്ക് ആ ഇഡി നല്ല അഭിപ്രായം വേണ്ടിട്ട് തിയേറ്ററിൽ ആളുകൾ വരുന്നില്ല എന്ന് പറഞ്ഞ അതുകൊണ്ട് ചോദിച്ചതാ.
സിനിമ നല്ലതാണെങ്കിൽ ഇനി ഒ ടി ടി ഇറങ്ങൂലോ.
ഉം.
അപ്പൊ നമ്മളത് നോക്കട്ടെ. ഇപ്പൊ കൽബിന് ഒ ടി ടിയിൽ നല്ല റിപ്പോർട്ടില്ലേ?
ഉം.
ഇപ്പൊ സൈചേട്ടന്റെ മറ്റേ ഭരതനാട്യം.
ഭരതനാട്യം.
ഉം.
അപ്പൊ സിനിമ നല്ലതാണെങ്കിൽ എങ്ങനെ വന്നാലും ആളുകളിലേക്ക് എത്തും. പിന്നെ ബോക്സ് ഓഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കുറച്ച് നമ്മുടെ ഒരു ടൈം ലക്ക് ഫാക്ടർ അല്ല, അതുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എന്തായാലും ഇ ഡിക്ക് ഇനിയും ടൈമുണ്ട്, ഇ ഡി ഇനിയും കയറും
I dear നിങ്ങൾ
ഇടിയും കേറും, തിയേറ്ററിൽ തന്നെ കേറും വിചാരിക്കുന്നു.
കയറും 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 തിയേറ്ററിൽ തന്നെ കയറും. ടൈം ഉണ്ടല്ലോ.
ഉം.
വേറൊരു സംഭവം കേട്ടത്, ഈ മൂന്ന് പടങ്ങളുടെ കൂടെ വിടുതലൈ പിടിച്ചു നിൽക്കണില്ല എന്നുള്ളൊരു സെറ്റപ്പ് പറയണ്ടായിരുന്നു പൊതുവെ സോഷ്യൽ മീഡിയയിൽ.
ആ വിടുതല ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ആ ഞാൻ മാർക്കോ ഞാൻ മാർക്കോ റൈഫിൾ ക്ലബ്ബ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
തമിഴ് പടം എന്ന് വെച്ചാൽ മലയാള പടം അത്രയ്ക്ക്, നമ്മുടെ മലയാള പടം അത്രയ്ക്ക് ഒരു ഇതിൽ നിൽക്കുന്നത് കൊണ്ട് തമിഴ് പടങ്ങൾ ഈ ടൈമിൽ ഓടി
അല്ല, അങ്ങനെ നമ്മൾ സിനിമ ഇപ്പൊ കമ്പയർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം വലിയ സ്കെയിലിൽ ചെയ്യണ പടങ്ങളാണ് ആളുകൾ ഫസ്റ്റ് പ്രിഫർ ചെയ്യുക.
ഐതറേ
അല്ലെങ്കിൽ പിന്നെ ഇവിടെ എന്താന്ന് വെച്ചാൽ ടിക്കറ്റ് റേറ്റ് വ്യത്യാസം വരണം. നമ്മൾ മൂന്ന് കോടിയുടെ സിനിമയ്ക്കും ഏഹ് നൂറ് കോടിയുടെ സിനിമയ്ക്കും ഒറ്റ ടിക്കറ്റല്ലേ എടുക്കണത്. അപ്പൊ ആളുകൾ കൂടുതൽ ഏതാ പ്രിഫർ ചെയ്യുക
കുറവ്.
അല്ലേ? കറക്റ്റ്.
ഫസ്റ്റ് കാണാൻ പറ്റിയ ഫസ്റ്റ് കാണാൻ പറ്റിയത്
ഏ ആ ഫസ്റ്റ് നമ്മൾ നൂറ് കോടിയുടെ അല്ലേ പ്രിഫർ ചെയ്യുക. വലിയ വലുത് കാണാനല്ലേ എല്ലാവരും ആഗ്രഹിക്കണത്. പക്ഷെ ചിലത് നമ്മൾ ചെറിയ പൈസക്ക് നല്ല അതിൽ നല്ല ക്വാളിറ്റി പടങ്ങൾ വരും. അപ്പൊ സിനിമ എന്ന് പറയുന്നത് അങ്ങനെ ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല നമുക്ക്.
ബാറോസിനെ പറ്റി.
മർക്കയുടെ അടുത്ത ഡയറക്ഷൻ ഇനി
ഉണ്ടാവും. ഇപ്പോൾ രണ്ടു മൂന്ന് പ്രൊജക്ട് ഉണ്ട് പ്ലാനിങ്.
സ്ക്രിപ്റ്റ്, സ്വന്തം സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണോ?
സ്വന്തം. ഇപ്പൊ അത് എഴുത്തും പരിപാടിയൊക്കെ ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. അടുത്തൊരു പൊളി പൊളിക്കണ്ടേ?
പൊളി. പിന്നെ
പൊളിക്കാം.
ഓനേട്ടാ, ബ-
ബാഡ് വൈഫിനെക്കാട്ടി വൻ പൊളിയാണ് വിളിക്കാൻ പോകുന്നത്.
ആ, അതെ അതെ അതെ.
ബാറോസിനെ ബാറോസിനെ പറ്റി എങ്ങനെയാണ് ആകാംക്ഷയോടെ?
അത് ലാലേട്ടൻ്റെ ഫസ്റ്റ് പടമല്ലേ ഡയറക്റ്റ് ചെയ്യണം. അപ്പൊ അതിൻ്റെ ഒരു ഫസ്റ്റ് ഡേ തന്നെ പോയിട്ട് കാണണം. പിന്നെ പിള്ളേര്, മക്കളുണ്ട് മൂന്ന് പേര്. അപ്പൊ ഇവരൊക്കെ ആയിട്ട് പോയിട്ട് ഇവർക്കും കൂടിയിട്ട് പിള്ളേരും കൂടിയിട്ട് എക്സൈറ്റഡ് ആണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും പോയിട്ട് കാണും. ശരി.
ബാഡ് ബോയ്സ് ഒ ടി ടിന്റെ അപ്ഡേറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒമർക്ക
കാരണം എല്ലാവരും ചോദിക്കും ഏത് പ്ലാറ്റ്ഫോമാണ്?
ഈ മാസം ലാസ്റ്റ് ഒക്കെ ആയിട്ട് ഇറങ്ങും. ഇല്ല, അതിന്റെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുക ബിസിനസിന്റെ. ആ, ശരി.
ഓക്കെ,
ഒമർക്ക് ഹാപ്പി വെഡിങ്ങിന് ഒരു സെക്കൻഡ് പാർട്ടൊക്കെ ഉണ്ടാവുമോ?
ഹാപ്പി വെഡിങ്ങിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവും.
ഉണ്ടാവും.
ആ, ഉണ്ടാവും.
ഓ,
ഹാപ്പി വെഡിങ്ങിന്റെ ഉണ്ടാവും, ചങ്സിന്റെ ഉണ്ടാവും.
രണ്ടും വരുന്നുണ്ട്, രണ്ടും വരുന്നുണ്ട്.
ഏ ആ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുണ്ടാവും.
എത്ര, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണോ ഇരുപത്തി ആറാണോ? രണ്ടും ഉണ്ടാവും,
രണ്ടല്ല, ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടാവും.
ഒരെണ്ണം ഉണ്ടാവും.
അഭിമന്യുവിനെ പറ്റി തിലകൻ ചേട്ടന്റെ കൊച്ചുമോൻ മാർക്കോല്.
ആ, പൊളി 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 പൊളി. ശരി, ഓക്കെ.
ഓക്കെ ഓക്കെ. അല്ല, ഒരു കാര്യം കൂടി, ഇപ്പൊ ഈ ഡയറക്ഷൻ പറഞ്ഞ പറഞ്ഞ ഏത് താരത്തെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ആരാണ് ലീഡായിട്ട് വരുന്നത്?
ഏതാ?
ഇപ്പോൾ ഒരു ഡയറക്ഷൻ ഒരുങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞ് അത് കഴിഞ്ഞ്
ഇല്ല, അത് സ്ക്രിപ്റ്റ് പരിപാടി ആയിട്ടുള്ളൂ, അത് ഒന്നും ആയിട്ടില്ല.
സ്ക്രിപ്റ്റഡ് മാറ്റി.
അത് ആ, അതിന്റെ ചർച്ചകളും പരിപാടിയൊക്കെ പോകുന്നു.
ഓക്കെ, അതൊക്കെ
അപ്പൊ ഓക്കെ, അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കും ഒരു ഹിറ്റ് പടം എനിക്ക് കിട്ടാൻ.
ഒമർക്ക് എന്തായാലും ഒരു ഒമർക്ക
Thank you.
Okay, എല്ലാവരും ഓക്കെ.
ഒമർക്ക വയലൻസ് ഉള്ളൊരു പടം എന്തായാലും ഒമർക്കൻ ചെയ്യുമോ?
വയലൻസ് ഉള്ള പടം ആ, ചെയ്യണം. എല്ലാ തരം പടവും ചെയ്യണ്ടേ? ചെയ്യണം. ടൈം ആവുമ്പോൾ നടക്കും എല്ലാം. ഓക്കെ.